Hi, welcome back to Carte Blanche by Dana. Guruvayoor ഉത്സവമായിരുന്നല്ലോ. അപ്പോൾ ഉത്സവത്തിന് പോകേണ്ട തിരക്കൊക്കെ ആയതുകൊണ്ട് തന്നെ അധികം വ്ളോഗ്സ് ഇടാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. എന്നാലും പള്ളിവേട്ടയുടെ വ്ളോഗ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഞാൻ വിചാരിച്ചു എല്ലാം കൂടിയിട്ട് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു ഡീറ്റെയിൽഡ് വ്ളോഗ് ആക്കാം. ഓരോന്നോരോന്ന് അപ്ലോഡ് ചെയ്യുന്നതിലും മൊത്തം പല ദിവസങ്ങളിലായിട്ട് ഞങ്ങൾ പോയിട്ടുള്ള കാഴ്ചകളൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു വ്ളോഗാണ്. കണ്ടു നോക്കൂ. ഹായ് ഗായ്സ്, ഗുരുവായൂർ ഉത്സവം എന്ന് പറയുമ്പോൾ 10 ദിവസം നീണ്ടു നിൽക്കുന്ന ആഘോഷങ്ങളാണല്ലോ. അപ്പോൾ ഞങ്ങൾ ആനയോട്ടത്തിന് പോയിരുന്നു. അതിൻ്റെ ഡീറ്റെയിൽ വ്ളോഗ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, കണ്ടു നോക്കൂ കേട്ടോ. ഇത് രണ്ടാമത്തെ ദിവസം ഞാനും പപ്പയും കൂടിയിട്ട് കഞ്ഞി കുടിക്കാൻ പോയി നിൽക്കുന്ന ക്യൂ ആണ് കാണുന്നത് കേട്ടോ. അങ്ങനെ കഞ്ഞി കുടിക്കാൻ വേണ്ടി കയറി നല്ല ചൂട് കഞ്ഞിയും മുതിരയും ഇടിച്ചക്കയും കൂടിയിട്ടുള്ള പുഴുക്കും പപ്പടവും ശർക്കരപ്പൊടിയും തേങ്ങാക്കൊത്തൊക്കെ കൂട്ടിയിട്ട് ഇങ്ങനെ ഇരുന്ന് കഞ്ഞി കുടിക്കുകയാണ്. പപ്പയ്ക്ക് പുഴുക്ക് വേണ്ടാന്ന് പറഞ്ഞു. പപ്പ പുഴുക്കൊന്നും കഴിക്കില്ല, പക്ഷെ കഞ്ഞിയൊക്കെ വയറ് നിറച്ച് കഴിച്ചു കേട്ടോ. ഇതാണ് ഉത്സവത്തിന്റെ കലവറ. രാത്രിയിലെ കൊടിയേറ്റത്തിനു ശേഷം നാലമ്പലത്തിൽ നിന്നും കൊണ്ടുവരുന്ന അഗ്നി അഗ്രശാലയിലെ അടുപ്പിലേക്ക് പകർന്നാൽ പിന്നെ തീ കെടാറില്ല. ഉത്സവത്തിന്റെ മുഖ്യ ആകർഷണമായ പ്രസാദൂട്ട് ഈ വർഷവും നല്ല രീതിയിൽ തന്നെയാണ് കേട്ടോ നടന്നത്. അപ്പോൾ ഇവിടുത്തെ കലവറയിലെ ജീവനക്കാരും അതുപോലെ തന്നെ ഭക്തരും ഒക്കെ കൂടിയിട്ടാണ് കേട്ടോ ഒരുക്കങ്ങളൊക്കെ ചെയ്യുന്നത്, വിളമ്പുന്നതും ഒക്കെ. കണ്ടില്ലേ, ഇല തുടയ്ക്കുന്നതും ഒക്കെ കാണാനായിട്ട് ഇങ്ങനെ നമുക്ക് സാധിക്കും കേട്ടോ അതിൽ നടക്കുമ്പോൾ. അങ്ങനെ ഞങ്ങൾ നടക്കുമ്പോഴാണ് പ്ലാവില കരണ്ടി കുത്തുന്നതായിട്ട് കണ്ടത് കേട്ടോ. അവിടെ ഒരു കുട്ടി അമ്മൂമ്മയൊക്കെ ഇരിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ കുറേ ഭക്തരൊക്കെ ഇരുന്നിട്ട് പ്ലാവില കരണ്ടി കുത്തി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പപ്പയ്ക്കും കുത്തണം എന്ന് പറഞ്ഞു. അങ്ങനെ അവിടെ പോയി ഇരുന്ന് ചെയ്യാണ്. അപ്പോൾ ആളാദ്യമായിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ തിരിച്ചൊക്കെ കുത്തി ഞങ്ങൾ പറഞ്ഞു കൊടുത്തു. അങ്ങനെ കുറച്ച് കരണ്ടികളൊക്കെ കുത്തിയിട്ട് ഇങ്ങോട്ട് പോന്നു കേട്ടോ. പിന്നെ രാത്രി ഞങ്ങൾ പോയതാണ്. ചിന്ത പോന്നിട്ടുണ്ടായിരുന്നില്ലല്ലോ, അംഗനവാടിയിലായിരുന്നല്ലോ. അപ്പോൾ ആ ഒരു വിഷമം തീർക്കാൻ വേണ്ടി രാത്രി ചിന്തനെ കൊണ്ടുപോയി കേട്ടോ. ഞങ്ങൾ വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്യണമൊക്കെ കണ്ടപ്പോൾ ചിന്ത വന്നിട്ട് എന്നെ കൊണ്ടുപോയില്ല എന്നുള്ള പരിഭവം പറഞ്ഞു. അപ്പോൾ പകൽ ടൈമിൽ ഡാഡി കൊണ്ടുപോകും കഞ്ഞി കുടിക്കാൻ, പിന്നെ രാത്രി കൊണ്ടുപോകാന്ന് പറഞ്ഞപ്പോൾ ആള് ഹാപ്പിയായി. അങ്ങനെ രാത്രി കാഴ്ചകൾ കാണാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ പോയത്. രാത്രി അവിടെ കാണാൻ നല്ല ഭംഗിയാണ്. കാരണം ലൈറ്റിങ്ങും കാര്യങ്ങളും അതുപോലെ തന്നെ ഓരോ വിഭാഗത്തിൻ്റെ മണ്ഡപങ്ങളും ഒക്കെ ഒരുക്കിയിട്ടുണ്ടാവും ഉത്സവത്തിൻ്റെ. അപ്പോൾ അവിടെ ഗുരുവായൂർ അമ്പലത്തിൻ്റെ നടയിൽ മാത്രമല്ല, പുറത്തൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇവിടെ മമ്മിയൂർ തൊട്ടേ ഞങ്ങളിങ്ങനെ കാഴ്ചകൾ കൊണ്ട് ഉത്സവ കാഴ്ചകൾ കണ്ടുകൊണ്ട് പോവായിരുന്നു കേട്ടോ. അതൊക്കെ ഞാനിതിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അങ്ങനെ ദാ പൊപ്പ നടക്കുമ്പോൾ അവിടെ ഇരിക്കുകയാണ്. അങ്ങനെ ഞാൻ വിളിച്ച് കൊണ്ടുപോയി. അങ്ങനെ ഓരോ കാഴ്ചകളും കണ്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഭയങ്കര തിരക്കാണ്, പക്ഷേ അത്രയും ഭംഗിയാണ് അമ്പലനടയിൽ പോവാനും. പിന്നെ അവിടെ പോയി നിൽക്കുമ്പോഴുള്ള ഒരു അനുഭവം എന്ന് പറഞ്ഞാൽ പോയവർക്ക് തന്നെ മനസ്സിലാവുള്ളൂ. ആ നടയിലെത്തുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു പീസ്ഫുൾ ആയിട്ടുള്ള ഒരു മൈൻഡ്, അത് പറഞ്ഞറിയിക്കാൻ അറിയില്ല. ദേ ഇത് കണ്ടില്ലേ, ശരിക്കും ജീവനുള്ളൊരു ആന പോലെ തന്നെയുണ്ട്. ആരോഗ്യ വിഭാഗം ഒരുക്കിയിട്ടുള്ള കാഴ്ചയാണ് കേട്ടോ ഈ ആന. നല്ല രസമുണ്ട് കാണാൻ. അപ്പോൾ ഓരോരുത്തരും ഉത്സവ കാഴ്ചകൾ ഒരുക്കി അങ്ങനെ അവിടെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ഇങ്ങനെ നടന്ന് ആസ്വദിച്ച് കാണാൻ പറ്റും. അതുപോലെ തന്നെ തിരക്കാണ്, മക്കളെ കൊണ്ടുപോയി വീഡിയോ എടുക്കലൊക്കെ കുറച്ച് ബുദ്ധിമുട്ടാണ്. പക്ഷെ അതൊരു സംതൃപ്തിയായിരുന്നു കേട്ടോ അവരെ കൂട്ടിപ്പോയി ചെയ്യുമ്പോൾ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്കും കാണണമല്ലോ ഈ കാഴ്ചകളൊക്കെ. ഞാൻ തന്നെ പോയി ഷൂട്ട് ചെയ്താൽ കാര്യമില്ല. പിന്നെ അവരെ ആക്കാൻ വേറെ ആരുമില്ല. ഹസ്ബൻഡ് വർക്കിന് പോയി കഴിഞ്ഞാൽ ഞങ്ങൾ തന്നെ അല്ലേ ഉള്ളൂ. അപ്പം ഇതാ ഇവിടെ കണ്ടില്ലേ, രാത്രിയൊക്കെ ആയപ്പം ഈ പാചകമൊക്കെ ചെയ്ത പാത്രങ്ങളും കാര്യങ്ങളൊക്കെ അവർ വൃത്തിയാക്കി കഴുകി വെക്കുകയാണ്. അപ്പം എത്രയോ ബുദ്ധിമുട്ടുകളുണ്ടല്ലോ അതിൻ്റെ പുറകിൽ. നമ്മൾ അവിടെ പോയി കഞ്ഞി കുടിക്കുന്നു, പോരുന്നു. പക്ഷെ അവിടെ ഒരുപാട് പേരുടെ അധ്വാനമാണ് അതിന് പുറകിലുള്ളത്. അങ്ങനെ അതിനുശേഷം ഞങ്ങൾ ഓരോ സ്ഥലത്തും പോയിട്ട് ഇങ്ങനെ കാഴ്ചകൾ കണ്ടുകൊണ്ട് നടക്കുകയാണ് കേട്ടോ. നല്ല ലൈറ്റിങ്ങും കാര്യങ്ങളൊക്കെ കാണാൻ ഭയങ്കര ഭംഗിയാണ്. ഫോട്ടോസ് എടുത്തു, റീൽസ് എടുത്തു. അങ്ങനെ അത് കഴിഞ്ഞിട്ട് അവിടെ കോമ്പൗണ്ടിന് തന്നെ ആനകളെ കെട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ ഗേറ്റിൻ്റെ അവിടെ പോയി ചിന്തയും പൊപ്പി ഇങ്ങനെ ആന ആന എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞാനൊന്ന് ജസ്റ്റ് കാണിച്ചു കൊടുത്തിട്ട് ഞങ്ങൾ പിന്നെയും നടന്നു കേട്ടോ. അപ്പോൾ ഇതാ അവിടെ കച്ചേരിയൊക്കെ നടക്കുന്നുണ്ട്. അങ്ങനെ അതൊക്കെ കുറച്ച് നേരം കണ്ടു. അതൊക്കെ ഇഷ്ടംപോലെ പേരുണ്ട് കേട്ടോ. നമ്മളും കുറച്ച് നേരം നിന്ന് കണ്ടിട്ടാണ് നമ്മൾ പോകുന്നത്. അങ്ങനെ അതേ ഇതൊക്കെയാണ് അവിടുത്തെ തിരക്കും കാര്യങ്ങളൊക്കെ കേട്ടോ. ഞങ്ങൾ ആ തിരക്കിൻ്റെ ഇടയ്ക്ക് അവിടെയൊക്കെ നടക്കുന്നുണ്ട്. പിന്നെ പൊപ്പയും ചിന്തയും ഭയങ്കര കോപ്പറേറ്റീവ് ആണ്. കാരണം അവർക്കറിയാം മമ്മി വീഡിയോ എടുക്കേണ്ടതുണ്ട്. അവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുകയോ അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. അത്യാവശ്യം നമ്മുടെ കൂടെ തന്നെ നടക്കും. കണ്ടില്ലേ, ഇടയ്ക്ക് ചിന്തനെ കൈ പിടിക്കും, പിന്നെ ഇടയ്ക്ക് തല്ലുകൂടൊക്കെ ചെയ്യും. എന്നാലും ശ്രദ്ധിക്കൂ കേട്ടോ. പൊപ്പ അങ്ങോട്ട് പോയാലും ചിന്തനെ കാണാണ്ടായാലും ഒക്കെ അവർ വന്ന് എൻ്റെ അടുത്ത് പറയും. പക്ഷെ അവർ എൻ്റെ അടുത്തു നിന്നുള്ള ഡിസ്റ്റൻസ് ഇതുപോലെ ഓരോന്ന് കാണുമ്പോൾ ഓടുന്നല്ലാതെ ആള് കൂട്ടത്തിനിടയ്ക്ക് ഓടുകയോ അങ്ങനെയൊന്നും ചെയ്യില്ല കേട്ടോ. ഇത് ഇവിടെ വന്നപ്പോൾ ഇങ്ങനെ രൂപങ്ങളൊക്കെ കണ്ട് പപ്പ ഇങ്ങനെ ഇരിക്കുകയാണ്. അതിനുശേഷം ഞങ്ങളിങ്ങനെ പിന്നെയും അവിടെയൊക്കെ നടന്ന് കാണാണ്. നടന്ന് നടന്ന് ക്ഷീണിച്ചു എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. അപ്പോൾ നമ്മൾ വണ്ടി പാർക്ക് ചെയ്തിട്ട് പിന്നെ അവിടെ ഇങ്ങനെ ഓരോ നടയിലേക്ക് ഇങ്ങനെ നടന്നിട്ട് പോകും. അങ്ങനെ അവർ ദാഹിച്ചപ്പം അവർക്ക് ജ്യൂസൊക്കെ വാങ്ങിച്ചു കൊടുത്തു. അങ്ങനെ ഞാൻ കാപ്പി കുടിക്കാനുള്ള പുറപ്പാടിലാണ് കേട്ടോ. കിഴക്കേ നടയിലുള്ള രാമകൃഷ്ണ ലഞ്ച് ഹോമിൽ നിന്നാണ് കോഫി കുടിക്കുന്നത്. നല്ല തിരക്കാണ്, നല്ല കോഫിയാണ് കേട്ടോ അവിടുത്തെ. കോൾഡ് കോഫിയൊക്കെ ഉണ്ട് അവിടെ, പക്ഷെ അപ്പം അവൈലബിൾ ആയിരുന്നില്ല. ഇത് നോർമൽ കോഫിയാണ്, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. 15 റുപ്പീസാണ്. പൊപ്പയും ചിന്തയും വേണമെന്നൊക്കെ പറഞ്ഞ് വാശി പിടിക്കുന്നുണ്ട്. പക്ഷെ ചൂട് കോഫിയാണ്, അവിടെ നിന്നിട്ടാണ് കുടിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് പേടിയായിരുന്നു. പിന്നെ ലാസ്റ്റൊക്കെ ആയപ്പോൾ ചൂടാറിയപ്പോൾ കുറച്ച് കൊടുത്തു കേട്ടോ.
ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഒരു കൈ കൊണ്ട് വീഡിയോ എടുക്കും, അതുപോലെ തന്നെ പൊപ്പനെയും ചിന്നനെയും ചേർത്ത് അവരുടെ രണ്ട് പേരുടെയും കൈ ഒരുമിച്ച് പിടിച്ച് അങ്ങനെയാണ് ഞാൻ നടക്കുക കേട്ടോ. അവരും അതിന് നല്ല കോപ്പറേറ്റീവാണ്. അവർക്ക് ഞാൻ വീഡിയോ എടുക്കുന്നതും കാര്യങ്ങളൊക്കെ ഇഷ്ടം തന്നെയാണ്. അങ്ങനെ ചില വീഡിയോ ഒക്കെ മമ്മി അതെടുക്കുന്ന അവർ പറയും. അങ്ങനെ ഞങ്ങൾ തിരിച്ചു പോരാനുള്ള പുറപ്പാടിലാണ് കേട്ടോ. അത്യാവശ്യം സമയമായിട്ടുണ്ട്. അപ്പം ഞങ്ങൾ തിരിച്ചു പോരാന്ന് വെച്ചു. അങ്ങനെ വരുമ്പോഴും കുറേ റിസോർട്ട്സിൻ്റെ ഫ്രണ്ടിലും ഓരോ കടകളുടെ ഫ്രണ്ടിലും അങ്ങനെ അങ്ങനെ ഓട്ടോ സംഘടനകളും ഒക്കെ ഇങ്ങനെ കാഴ്ചകൾ ഒരുക്കിയിട്ടുണ്ട്, ഉത്സവ കാഴ്ചകൾ. അപ്പോൾ ഇത് മമ്മിയൂരുള്ള ഓട്ടോ സംഘടനകളുടെയാണ് കേട്ടോ. അങ്ങനെ അവിടെ കയറിയപ്പോൾ അവരവിടെ കയറി എടുത്തോളാനൊക്കെ പറഞ്ഞപ്പോൾ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ അവിടെ മക്കൾ കയറി ഇരുന്നിട്ടെടുത്തു. അങ്ങനെ അവിടെ കുറച്ച് നേരം സ്പെൻഡ് ചെയ്തിട്ട് ഞങ്ങൾ നേരെ ഞങ്ങളുടെ മമ്മിയൂരാണല്ലോ വീട്, വീട്ടിലേക്ക് പോന്നു. പിന്നെ ഇത് വേറൊരു ദിവസത്തെ കാഴ്ചകളാണ് കേട്ടോ. ഉത്സവത്തിൻ്റെ 9-ാം ദിവസമാണ് കേട്ടോ. അപ്പോൾ ഞാനും പപ്പയും തന്നെയാണ് പോയത്. അന്ന് കഞ്ഞിയും പപ്പടവും അച്ചാറും ഉണ്ടായിരുന്നുള്ളൂ, പുഴുക്കൊക്കെ കഴിഞ്ഞിരുന്നു കേട്ടോ. പിന്നെ ഈവനിങ്ങിൽ ചിണ്ടനായിട്ട് പോയി. കാരണം ചിണ്ടനെ കൂട്ടാത്തതിൻ്റെ കാരണം വേറെ ഒന്നുമല്ല, ചിണ്ടിക്ക് 3:30 വരെയുള്ളൂ. പിന്നെ ഡാഡിയുടെ കൂടെ പോയിരുന്നു, അത് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അധികം ഒന്നും കഴിച്ചില്ല എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ പൊപ്പ കഞ്ഞി കുടിക്കുന്നുണ്ട്, അങ്ങനെ പൊപ്പനെയും കൊണ്ടിട്ട് പോയത് കേട്ടോ. അങ്ങനെ ഈവനിങ്ങിലൊരു 3:30 4 മണി സമയത്ത് നമ്മൾ ജസ്റ്റ് ഒന്ന് അവിടെ പോയി ഒന്ന് കറങ്ങിയിട്ട് പോന്നു. പിന്നെ വൈകുന്നേരം പള്ളിവേട്ട ഉണ്ടല്ലോ, അപ്പോൾ അവിടേക്ക് ആ സമയത്ത് പോകണം. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് അവിടെ കറങ്ങിയിട്ട് പോന്നു. അപ്പോൾ അവർ രാത്രിയാണല്ലോ ആനനെയൊക്കെ കണ്ടപ്പോൾ, വെളിച്ചത്തിൽ കണ്ടപ്പോൾ പിന്നെയും വീഡിയോയും ഫോട്ടോ ഒക്കെ എടുക്കണം, അവിടെ ആനനെ കാണണമെന്ന് പറഞ്ഞു. അങ്ങനെ കുറച്ച് നേരം കാണിച്ചു, നല്ല വെയിലൊക്കെ ആയിരുന്നു. അങ്ങനെ നമ്മൾ തിരിച്ചു പോരാണ്. വരുന്നത് വഴി ഞങ്ങൾ തെക്കേ നടയിലുള്ള പാത്തൂസിൽ കയറിയിട്ട് സമൂസയും പൈനാപ്പിൾ ബജിയൊക്കെ കഴിച്ചു കേട്ടോ. ഞാൻ സ്ഥിരം അവിടെ നിന്നാണ് പണ്ട് സ്നാക്സ് വാങ്ങിച്ചിരുന്നത്. കാരണം ഞങ്ങൾ ആദ്യം അവിടെ പഞ്ചാരമുക്ക് റോട്ടിലാണ് താമസിച്ചിരുന്നത്. അപ്പോൾ അവിടെ അടുത്ത് തന്നെയായിരുന്നു ഈ പാത്തൂസ് എന്ന് പറഞ്ഞ ഒരു തട്ടുകട. അപ്പോൾ അവിടെ അവർ നല്ല ഹോംലി ആയിട്ടുണ്ടാക്കുന്ന ഒരു ഹസ്ബൻഡും വൈഫും കൂടി നടത്തുന്ന ഒരു തട്ടുകടയാണ്. അപ്പോൾ അവിടെ നിന്ന് വാങ്ങിച്ച് സമൂസയൊക്കെ വാങ്ങിച്ച് കഴിച്ചു. പിന്നെ രാത്രി ഞങ്ങൾ അതാ പിന്നെയും പോയി. അങ്ങനെ പള്ളിവേട്ടയുടെ കാഴ്ചകളൊക്കെ കാണണം, നല്ല തിരക്കാണ് അപ്പോൾ എന്നുള്ളപ്പോൾ നടക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഞങ്ങൾ കുറച്ച് അവിടെയൊക്കെ ഇങ്ങനെ നടന്നു. പിന്നെ ചിന്തയ്ക്ക് ഉറക്കം വരുന്നുണ്ടായിരുന്നു, അംഗനവാടിയിൽ നിന്ന് ഉറങ്ങിയിട്ടുണ്ടായില്ല. അങ്ങനെ ചിന്ത ഉറങ്ങി എൻ്റെ തോളിൽ വീണു. അങ്ങനെ കുറച്ച് നേരം പിന്നെ ഉറങ്ങണ ചിന്തനെയും കൊണ്ട് നടക്കൽ ബുദ്ധിമുട്ടായതുകൊണ്ട് മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിൽ കയറി ഇരിക്കാൻ തുടങ്ങി. അവിടെ വെയിറ്റ് ചെയ്ത് കുറേ നേരം ഇരിക്കുന്ന സമയം കൊണ്ട് ചിന്ത ഉറങ്ങി എഴുന്നേറ്റു കേട്ടോ. അപ്പോൾ പള്ളിവേട്ട തുടങ്ങാറായി. അപ്പോൾ അതിനുള്ള വെയിറ്റിംഗ് ആണ്. ഞാൻ പള്ളിവേട്ടയുടെ വീഡിയോസൊക്കെ സെപ്പറേറ്റ് ആയിട്ട് ഇട്ടതുകൊണ്ടാണ് ഞാൻ ഇതിൽ ഇൻക്ലൂഡ് ചെയ്യാത്തത് കേട്ടോ. ഇത് ആ പള്ളിവേട്ടയ്ക്കായിട്ടുള്ള വെയിറ്റിംഗ് ആണ്. ഫുൾ വീഡിയോ ഞാൻ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, കാണേണ്ടവർക്ക് അതിൽ ചെക്ക് ചെയ്യാം. അങ്ങനെ ഞങ്ങൾ പള്ളിവേട്ടയൊക്കെ കഴിഞ്ഞൊരു 10-10:30-ക്കാണ് തിരിച്ചു പോരുന്നത്. അപ്പോൾ വീട്ടിൽ വന്നിട്ട് ഭക്ഷണം കഴിക്കണം, പക്ഷെ ഭയങ്കര ദാഹം. അങ്ങനെ ജ്യൂസ് കഴിച്ചു. കൈരളി ജംഗ്ഷനിലുള്ള അജൂബിന്നാണ് ഞങ്ങൾ കഴിക്കുന്നത് കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ തിരിച്ചു പോരാനുള്ള പുറപ്പാടിലാണ്. ചിന്തയും പൊപ്പയും ദാഹമൊക്കെ മാറിയതിൻ്റെ സന്തോഷത്തിലും.
ഇനിയുള്ള വീഡിയോസൊക്കെ ആറാട്ട് ദിവസത്തെ വീഡിയോ ആണ്. ഉത്സവത്തിൻ്റെ അവസാന ദിനമാണ്. അപ്പം ഒരുപാട് ആഘോഷങ്ങളുണ്ട് അവിടെ. ഞങ്ങൾ വൈകുന്നേരമാണ് പോയത് കേട്ടോ. ഒരു 7, 7:30 ആയി. പിന്നെ നമുക്ക് വണ്ടിക്ക് പാർക്കിങ്ങും കാര്യങ്ങളൊക്കെ ഇത്തിരി പണി പെട്ടു. നല്ല തിരക്കായിരുന്നു. എന്തായാലും ഞങ്ങൾ കുറച്ച് കറങ്ങി കാഴ്ചകളൊക്കെ കണ്ടു. അങ്ങനെ ദാ അവിടെ ഇങ്ങനെ എത്തിയിട്ടോ. ദാ ഇവിടെയാണ് ആറാട്ട് നടക്കുന്ന തീർത്ഥക്കുളം. എന്തായാലും നമ്മളിങ്ങനെ നടന്ന് ആസ്വദിക്കുകയാണ്. എന്തൊരു ഭംഗിയാണെന്നറിയോ ഇവിടെയൊക്കെ നടന്ന് കാണാനായിട്ട്. ആ ലൈറ്റും കൂടെ വന്നപ്പോൾ പറയേണ്ടതില്ല, നല്ല രസമുണ്ട്. ഉത്സവത്തിൻ്റെ ഭാഗമായിട്ട് പറയൊക്കെ സമർപ്പിക്കാറുണ്ട് ഭക്തർ. ആ ഒരു കാഴ്ചയൊക്കെയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. നമ്മളിങ്ങനെ നടന്ന് വീഡിയോസും റീൽസും കാര്യങ്ങളൊക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ചിന്നയും പൊപ്പയും പിന്നെ ഇതൊക്കെ കണ്ടപ്പം ഭയങ്കര ഒരു എക്സൈറ്റ്മെൻറ്റിലാണ്. കുട്ടികളല്ലേ, അവർക്ക് ഇങ്ങനെ വിളക്കും പറയൊക്കെ കാണുമ്പോഴൊക്കെ ഒരു പ്രത്യേക രസമല്ല. അവർക്ക് മാത്രമല്ല നമ്മൾക്കാണെങ്കിലും ഇങ്ങനെ കണ്ടു നിൽക്കാനായിട്ട് നല്ല ഒരു ഭക്തി സാന്ദ്രമായിട്ടുള്ളൊരു അന്തരീക്ഷമായിരുന്നു കേട്ടോ. ഭഗവാന്റെ ചുറ്റമ്പല പ്രദക്ഷിണം നടന്നുകൊണ്ടിരിക്കുകയാണ്. നല്ല തിരക്കാണ്. പോലീസും സെക്യൂരിറ്റീസൊക്കെ ആളുകളെ ഇങ്ങനെ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. നടക്കാൻ പറയുന്നു. അപ്പം അതിനിടയ്ക്ക് മക്കളെ പിടിക്കണം, വീഡിയോ എടുക്കണം, കുറച്ച് റിസ്ക്കാണ്. എനിക്ക് പറ്റുന്ന രീതിയിൽ ഞാൻ കവർ ചെയ്തിട്ടുണ്ട് കേട്ടോ. പൊപ്പയും ചിന്നയും പിന്നെ ഇങ്ങനെ കാഴ്ചകൾ കണ്ടുകൊണ്ടിരിക്കുന്നതുകൊണ്ട് തന്നെ ഒരു ബോറടിയും ഇല്ലാതെ നടക്കുന്നുണ്ട് കേട്ടോ. തലേന്ന് ചിന്തയ്ക്ക് നല്ല ഉറക്കക്ഷീണം ഉണ്ടായിരുന്നു. പക്ഷെ ഇന്ന് നല്ല സന്തോഷത്തിലാണ് നടക്കുന്നത്. കാരണം ഉറങ്ങിയിട്ടൊക്കെയാണ് വന്നത്. അപ്പോൾ ഇങ്ങനെ കാഴ്ചകൾ കണ്ട് റീൽസിനൊക്കെ വേണ്ടിയിട്ട് പോസ് ചെയ്ത് നിൽക്കുന്നുണ്ട്. ഒക്കെ കൂടിയിട്ട് നല്ല ഹാപ്പി ആയിരുന്നു കേട്ടോ ചിന്ത. പൊപ്പയും കുഴപ്പമുണ്ടായിരുന്നില്ല. പൊപ്പ ഇങ്ങനെ അവിടെ ഓരോരുത്തർക്ക് നടക്കുകയാണ്. അതൊക്കെ കഴിഞ്ഞപ്പോൾ ചിന്ത പറഞ്ഞു നമുക്ക് ഭക്ഷണം കഴിക്കാന്ന്. ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോവാണ്. പിന്നെയും നടക്കുന്നത് വഴി ഓരോരോ കാഴ്ചകളിങ്ങനെ കണ്ടും ഫോട്ടോ എടുത്തിട്ടും ഒക്കെ നടക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നല്ല ഭംഗിയാണ് ഗുരുവായൂർ മൊത്തം ഉത്സവ ദിനങ്ങളിൽ കാണാനായിട്ട്. ഇവരാണെങ്കിൽ ലൈറ്റ്സ് കണ്ടിട്ട് പോരുന്നില്ല. പിഷാരടി എന്നുള്ള ഒരു റെസ്റ്റോറൻറ്റിൽ കയറി. അവിടെ നല്ല ഫുഡാണ് കേട്ടോ, കുഴപ്പമില്ല. പക്ഷെ തട്ടുദോശ അത്ര അങ്ങോട്ട് വെന്തിട്ടുണ്ടായിരുന്നില്ല. ഗീ റോസ്റ്റ് കൊള്ളായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിച്ച് നമ്മൾ വീണ്ടും അമ്പലനടയിലെത്തി. അപ്പോൾ അവിടെ അവിടെ പോയിട്ട് ഇനിയിപ്പോൾ ലാസ്റ്റ് ദിവസമാണല്ലോ, ഇനി അവിടെ പോയ കാഴ്ചകളൊന്നും കാണാൻ പറ്റില്ല. അപ്പോൾ അവർ വേണ്ടുവോളം കളിച്ചോട്ടെ എന്ന് വിചാരിച്ച് വിട്ടുകൊടുത്തു. ചിന്തയുടെ പേടിയൊക്കെ മാറി. ആദ്യത്തെ ദിവസം എന്നൊക്കെ പറയുമ്പോൾ ചിന്തയ്ക്ക് ഇതൊക്കെ കാണുമ്പോൾ പേടി ഉണ്ടായിരുന്നു, പക്ഷെ ഇപ്പം മാറി. അങ്ങനെ പപ്പ ഒത്തിരി കുറുമ്പൊക്കെ കാട്ടി തുടങ്ങി. എന്നാലും എൻ്റെ അടുത്ത് വിളിച്ചപ്പോഴേക്കും വന്നു.
രുദ്രതീർത്ഥക്കുളത്തിൽ ആറാട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഭഗവാന്റെ ആറാട്ടിനു ശേഷം പരിപാവനമായ തീർത്ഥത്തിൽ ഭക്തരിറങ്ങി ആറാടും കേട്ടോ. അങ്ങനെ ആ സമയത്തെ തിരക്കാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആറാട്ടിന് ശേഷം 11 ഓട്ടപ്രദക്ഷിണത്തോടെ 10 ദിവസത്തെ ഉത്സവം സമാപിക്കും.
ആറാട്ടിൻ്റെ വീഡിയോ ഒന്നും എടുക്കാൻ സാധിച്ചില്ലെങ്കിലും മക്കൾക്ക് ആറാട്ടൊക്കെ കാണിച്ചു കൊടുക്കാനൊക്കെ സാധിച്ചതിൽ വലിയ സന്തോഷം. അങ്ങനെ ഞങ്ങൾ തിരിച്ചു പോന്നു.
അപ്പോൾ വ്ലോഗ് ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അല്ലാത്തവരെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു വ്ലോഗുമായി കാണുന്നത് വരെ നന്ദി, നമസ്കാരം, ബൈ.